Kerala D T H info YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഇടാനുള്ള പ്രധാന കാരണം ഈ ഡി ടു എച്ചിൻ്റെ സ്ട്രീം ബോക്സിനെ പറ്റി എല്ലാവർക്കും അറിയാം. ഡി ടു എച്ചിൻ്റെ സ്ട്രീം ബോക്സ് നമുക്കറിയാം. ഏതൊരു ടി വിക്ക് കൊടുത്താലും പഴയ പഴയ C R T T V മുതൽ ഏത് L E D L C D T V കൊടുത്തു കഴിഞ്ഞാലും നമുക്ക് ആൻഡ്രോയിഡായിട്ട് ഉപയോഗിക്കാം. ഏതാണ്ട് എല്ലാ ഒ ടി ടി ആപ്ലിക്കേഷനും ഇതിൽ ഉപയോഗിക്കാൻ സാധിക്കും. ഞാനിത് കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, കാരണം ഇതിൻ്റെ ഒരു പുതിയൊരു ഓഫറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, അത് പറയാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ പുതുതായിട്ട് വീഡിയോ കാണുന്ന ആളുകൾക്ക് അതൊരു ഉപകാരപ്പെടാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് കാര്യങ്ങളും പറഞ്ഞു പോകുന്നതേ ഉള്ളൂ. ഇതൊരു ആൻഡ്രോയിഡ് ബോക്സാണ്. ഏത് ഡി ടി എച്ച് ഏത് ടി വിക്ക് കൊടുത്താലും ഇത് ആൻഡ്രോയിഡായിട്ട് ഉപയോഗിക്കാം. എ വി കേബിൾ മുതൽ H D M I cable, optical out കാര്യങ്ങളൊക്കെ ഇതിന് സപ്പോർട്ടിംഗ് ആണ്. ഈ ഫുൾ എച്ച് ഡി ആൻഡ്രോയിഡ് ബോക്സാണിത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഫൈവ് പോയിൻറ്റ് വണ്ണ് കാര്യങ്ങളൊക്കെ സപ്പോർട്ടിംഗ് ആണ്. ഈ ബോക്സ് ഞാൻ ജസ്റ്റ് കാണാത്ത ആളുകൾക്ക് വേണ്ടി ജസ്റ്റ് ഒന്ന് കാണിക്കാൻ പോകുന്നതാണ്. ഈ ഒരു ബോക്സാണ് സ്ട്രീം ബോക്സ് എന്ന് പറയുക, ഡി ടു എച്ചിൻ്റെ സ്ട്രീം ബോക്സ്. പല തവണയായിട്ട് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പെൻ ഡ്രൈവ് കണക്ട് ചെയ്യാം. പെൻ ഡ്രൈവ് കണക്ട് ചെയ്ത് നമുക്ക് പ്രോഗ്രാമുകൾ കാര്യങ്ങളൊക്കെ അതിൽ പ്ലേ ചെയ്യാൻ സാധിക്കും. ഡോൾബി ഓഡിയോ എന്നുള്ള ലോഗോ ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ പിന്നിലേക്ക് നോക്കുമ്പോൾ നമുക്കറിയാം ഒപ്റ്റിക്കൽ. ഈ ഒരുപാട് ആളുകൾ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഇഷ്ടം പോലെ കോൺടാക്ട് ചെയ്യാറുണ്ടായിരുന്നു, ഈ ഒപ്റ്റിക്കൽ കൊടുക്കാൻ വേണ്ടിയിട്ട്. ഹോം തിയേറ്റർ സിസ്റ്റമൊക്കെ ഒപ്റ്റിക്കൽ ഔട്ടുള്ള അല്ല ഒപ്റ്റിക്കൽ ഇൻപുട്ടുള്ള ഓഡിയോ ഔട്ട് സിസ്റ്റം ഉണ്ടെങ്കിൽ ഇതിനൊരു ഇതിന് വേണ്ടി ഇഷ്ടം പോലെ ആൾക്കാർ ചോദിക്കാറുണ്ടായിരുന്നു. അപ്പം അതുപോലെ H D M I cable, ഇൻ്റർനെറ്റിൻ്റെ കേബിളൊക്കെ direct connect ചെയ്യാം. എ വി ഔട്ട് പലർക്കും മൈൻഡ് ശ്രദ്ധിക്കാതെ പോകുന്ന സംഭവമാണ് എ വി ഔട്ട്. ഇത് സാധാ ടി വിക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതും കൂടി ഉപയോഗിക്കാം. പിന്നെ ഡിഷ് ആൻറ്റിനെ വെച്ചിട്ട് ചാനലുകൾ കാണാനും സാധിക്കും. ഈ ഒരു ബോക്സ് ഭാവിയിൽ കമ്പനി നിർത്തി പോകുന്നതിന് മുമ്പേ ഇത് വാങ്ങുന്ന ആളുകൾക്ക് ഒരുപാട് പ്രോഫിറ്റുള്ള കാര്യമാണ് ഈ ഒരു ബോക്സ്. കാരണം ഇത് ഇപ്പം നമ്മളെ കണ്ണുണ്ടെങ്കിലേ കണ്ണിൻ്റെ കാഴ്ചയുള്ളൂ എന്നുള്ള പോലെയാണ്. ഇപ്പം ഈ ഒരു ബോക്സ് കിട്ടുന്നുണ്ടെങ്കിൽ കൂടെ കുറച്ച് കഴിഞ്ഞാൽ പല ആളുകളും ആവശ്യപ്പെട്ട് വരുമ്പോൾ ഈ ബോക്സ് കമ്പനി നിർത്തിയിട്ടുണ്ടാവും. ഓക്കെ, അപ്പം അതിൻ്റെ മുന്നേ വാങ്ങാം. ഇങ്ങനെ ഞാനീ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾ ഈ ടി വി ആൻഡ്രോയിഡായിട്ട് മാറ്റാൻ വേണ്ടിയിട്ട്. കാരണം പണ്ടൊക്കെ നമുക്കറിയാം ഈ ആമസോണിലൊക്കെ ഈ ഫയർ സ്റ്റിക്കൊക്കെ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് റുപ്യൊക്കെ കിട്ടുമായിരുന്നു. ഇപ്പോൾ അതൊക്കെ മാറി മൂവായിരവും രണ്ടായിരത്തി എണ്ണൂറും ഒക്കെ ആയി മാറി. പക്ഷേ അതിനൊന്നും ഈ ഫൈവ് പോയിൻറ്റ് വണ്ണ് കാര്യങ്ങളൊന്നും സപ്പോർട്ടിങ്ങും അല്ല, ഈ ഒപ്റ്റിക്കൽ കാര്യങ്ങളൊന്നും കിട്ടുകയില്ല. ഇപ്പോൾ ഈ ഒരു ബോക്സ് വാങ്ങുന്ന ആളുകൾക്ക് ഇനി നിങ്ങൾ ആ റിമോട്ടൊന്നും കണ്ടില്ല എന്ന് വേണ്ട, റിമോട്ട് കാര്യങ്ങൾ റിമോട്ടും കൂടി ഒന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തരാം. ഇതാണ് ഇതിൻ്റെ ആൻഡ്രോയിഡ് എക്സ്ട്രീം സ്ട്രീം ബോക്സിൻ്റെ റിമോട്ട്. നല്ല പ്രായമുള്ള ആളുകൾക്കൊക്കെ നല്ല നല്ല പണ്ടത്തെ നോക്കിയ ഫോൺ ഉപയോഗിക്കും പോലെയുള്ള ബട്ടണൊക്കെയാണ്. പെട്ടെന്ന് ചാനൽ മാറ്റാൻ പ്രസ് ചെയ്യാൻ അങ്ങനെ നല്ല ഉപകാരപ്പെട്ട റിമോട്ടാണ്. ടി വിക്ക് കൂടി ഇത് പെയർ ചെയ്യാൻ പറ്റും. ആൻഡ്രോയിഡ് ടി വി ഒക്കെ ഇത് പെയർ ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും. അതിന് H D M I cable കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പവർ അഡാപ്റ്ററാണ്. രണ്ട് ബാറ്ററി കിട്ടുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു ബോക്സ് നമ്മൾ പല ആളുകളും കൂടുതൽ ഉപയോഗിക്കുന്നത് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് തന്നെയാണ്, ആൻഡ്രോയിഡ് ആയി ഉപയോഗിക്കാം. പക്ഷെ പല ആളുകൾക്കും ഉപകാരം ചോദിക്കുന്നുണ്ട്, ഇത് ആൻഡ്രോയിഡ് മാത്രമായിട്ട് ഉപയോഗിക്കാൻ പറ്റുമോ എന്നുള്ളത്. എന്ന് പറഞ്ഞാൽ ഡി ടി എച്ച് റീചാർജ് ചെയ്യാത്ത സമയത്ത് നമുക്ക് ആൻഡ്രോയിഡായിട്ട് ഉപയോഗിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ മുന്നേ ഞാനൊരു കാര്യം പറയട്ടെ. ഇപ്പം ഇതിന് ഈ ഒരു ബോക്സിന് കമ്പനി ഇതുവരെ കൊടുത്ത് കൊടുക്കാത്തൊരു ഓഫർ ഇപ്പം കഴിഞ്ഞ രണ്ടാഴ്ച മുന്നേ രണ്ടാഴ്ച മൂന്നാഴ്ച ആയതുകൊണ്ട് അവർ കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് എഫ് ടി എ പാക്കേജ് ചെയ്യാൻ സാധിക്കും. എഫ് ടി എ പാക്കേജ് എന്ന് പറഞ്ഞാൽ ഈ നൂറ്റി അറുപത് രൂപയുടെ പ്ലാൻ ഇവർ ഓഫറായിട്ട് കൊടുക്കുന്നുണ്ട്, മന്ത്ലി നാൽപ്പത്തഞ്ചും നാൽപ്പത്താറ് റുപ്യക്കൊക്കെ. എന്നിങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ബോക്സ് വാങ്ങിയാൽ, ഞാനിപ്പോൾ ഈ ബോക്സ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് കൊടുക്കുന്നത്, പുതിയ ബോക്സ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക്. ഈ ഒരു ബോക്സ് നിങ്ങൾ വാങ്ങിയാൽ മൂന്ന് മാസത്തെ Malayalam H D plan, monthly ഇരുന്നൂറ്റി എഴുപത്തഞ്ച് വരുന്ന മലയാളം എച്ച് ഡി പ്ലാനും കൂടെ നമുക്ക് Hotstar, Sony, Sun Next, Manorama Max പോലുള്ള ഒ ടി ടികളൊക്കെ മൂന്ന് മാസം ഫ്രീ ഉണ്ട്. മൊബൈലിലും കാണാം, ടി വിയിലും കാണാം, ഈ ബോക്സിലും കാണാം. പിന്നെ മറ്റുള്ള ഏതെങ്കിലും ടി വിയിലൊക്കെ നിങ്ങൾക്ക് ഏത് നമ്പർ വെച്ചിട്ടാണോ ആക്ടിവേഷൻ ചെയ്യുന്ന രജിസ്റ്റേർഡ് നമ്പർ വെച്ചിട്ട് അതിലും പല ആൻഡ്രോയിഡ് ടി വികളിലൊക്കെ ഹോട്ട്സ്റ്റാറൊക്കെ ഉപയോഗിക്കാൻ സാധിക്കുന്നുണ്ട്. ഹോട്ട്സ്റ്റാറും സോണിയൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബോക്സുമാണ്, കുഴപ്പമില്ലാത്ത പാക്കേജുമാണ്. ഈ ഒരു പാക്കേജ് കഴിഞ്ഞിട്ട് നമ്മൾ നിങ്ങൾക്ക് ആൻഡ്രോയിഡായിട്ട് ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവുമല്ലോ, അവർക്ക് ഒരു ഉപകാരപ്പെട്ട പ്ലാൻ വന്നിട്ടുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഴുന്നൂറ് റുപ്യോളം ചെയ്താൽ എഫ് ടി എ പാക്കേജ് ഒരു കൊല്ലം, അതുപോലെ തന്നെ ആയിരത്തി തൊണ്ണൂറ്റൊന്ന് രൂപക്ക് രണ്ട് കൊല്ലത്തെ എഫ് ടി എ പാക്കേജ്, അതുപോലെ ആയിരത്തി നാനൂറ്റി ചില്ലാൻ രൂപക്ക് മൂന്ന് കൊല്ലത്തെ എഫ് ടി എ പാക്കേജ്, അതുപോലെ തന്നെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന് ചെയ്താൽ നാല് വർഷത്തെ ഫ്രീ ടു എയർ പാക്കേജ് ഈ ബോക്സ് കിട്ടും. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന് ഹരിക്കണം നാൽപ്പത്തെട്ടൊക്കെ അടിച്ചു നോക്കിയാൽ ചില്ലറ പൈസ വരുന്നുള്ളൂ, അമ്പത് രൂപേൻ്റെ താഴെ വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്ത് ഉപകാരമുണ്ട് ഇതിൽ കിട്ടുന്ന, ഇതിലിപ്പം ഇരുപത്താറോളം മലയാളം ചാനൽ ഫ്രീ കിട്ടുന്നുണ്ട്. ഈ ഫ്രീ ടു എയർ എന്ന് പറഞ്ഞാൽ മഴവിൽ മനോരമ എച്ച് ഡി, കൈരളിയുടെ ചാനലുകൾ, അമൃത ടി വി, സഫാരി, രാജിൻ്റെ ചാനലുകൾ, മലയാളത്തിലെ രാജ് മ്യൂസിക്, അതുപോലെ ദർശന ടി വി, അതുപോലെ power vision, goodness, Shalom T V Christian ചാനലുകൾ, D D Malayalam, Kaumudi T V, അങ്ങനെ കണ്ട ഒരുപാട് ചാനലുകൾ. ദർശന ടി വി ഞാൻ പറഞ്ഞല്ലോ, ഒരു ഇരുപത്താറോളം ഫ്രീ ടു എയർ ചാനലുകൾ കൊടുക്കുന്നൊരു ബോക്സാണ്. അപ്പോൾ ഈ ഒരു ബോക്സിൻ്റെ പാക്കേജ് മൂന്ന് മാസം കഴിഞ്ഞാൽ നിങ്ങളെന്ത് ചെയ്യുക, ഒരു മാസം റീചാർജ് ചെയ്യാതെ അവിടെ വെക്കുക. എന്ന് പറഞ്ഞാൽ ഒരു മാസം റീചാർജ് ചെയ്യാതെ വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെ കാര്യമുണ്ട്, ആൻഡ്രോയിഡിൻ്റെ പരിപാടികൾ തീർത്ത് അതും ഉപയോഗിക്കുക, കൂടെ നിങ്ങൾക്ക് ഫ്രീ ടു എയർ ആയിട്ടുള്ള എല്ലാ ലാംഗ്വേജുള്ള ചാനലും നിങ്ങൾക്ക് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന് ചെയ്താൽ നാല് വർഷം കിട്ടും. ഇനി അതൊന്നും വേണ്ട, എഴുന്നൂറ്റി ചില്ലാന ചെയ്യുന്നെങ്കിൽ വൺ ഇയർ കിട്ടും. അപ്പോൾ അങ്ങനെയുള്ള പല ഓഫറുകളും കിട്ടും നിങ്ങൾക്ക്. അപ്പം പല ആളുകളും ചോദിക്കുന്നുണ്ടല്ലോ, ഇത് ഫ്രീ ടു എയർ ഇത് പാക്കേജ് ഇല്ലാതെ നമുക്ക് ആൻഡ്രോയിഡ് പരിപാടികൾ മാത്രം ഉപയോഗിക്കാൻ പറ്റുമെന്ന്. അതിലും ലാഭമാണ് ഞാനീ പറഞ്ഞ കാര്യങ്ങൾ. അതുപോലെ തന്നെ ആൻഡ്രോയിഡ് മാത്രമായിട്ട് ഉപയോഗിക്കാൻ ഈ ബോക്സ് പറ്റുന്നുണ്ട്. ഇത് എല്ലാവർക്കും അറിയാമല്ലോ, ആൻഡ്രോയിഡ് മാസമായിട്ടും ഇത് ഉപയോഗിക്കാം റീചാർജ് ചെയ്യാതെ. അപ്പം ഞാൻ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പം ഈ ഒരു ഓഫർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ലാഭമല്ലേ. കാരണം എല്ലാ ലാംഗ്വേജിലുള്ള ചാനലുകൾ കിട്ടും. കാരണം ഇതിന് മുമ്പ് ഞാൻ ഈ വീഡിയോ ഇടുമ്പോൾ ഇതിനെ ഇതിനെപ്പറ്റി പറയാത്തത് ഈ ഒരു ബോക്സിൽ മാത്രം അവരായി ഓഫർ കൊടുത്തിട്ടില്ലായിരുന്നു. അവർ സാധാ നോർമൽ ബോക്സിൽ മാത്രമായിരുന്നു ഈ ഫോർ ഇയർ ഒക്കെയുള്ള ആൻഡ്രോയിഡ് പാക്കേജുകൾ, സോറി എഫ് ടി എ പാക്കേജുകൾ കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു ഓഫർ ഇതിൽ വന്നതുകൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് ലാഭമാണ്. ആൻഡ്രോയിഡ് ടി വിയിലേക്ക് മാറാൻ താല്പര്യമുള്ള പല ആളുകളും ഇരുപത്തഞ്ചായിരം പതിനഞ്ചായിരം പതിനാലായിരം കൊടുത്തിട്ട് ആൻഡ്രോയിഡ് ടി വി വാങ്ങാം. രണ്ട് കൊല്ലം നിൽക്കും, അല്ല പരമാവധി പോയാൽ മൂന്ന് കൊല്ലം നിൽക്കും, അത് കംപ്ലൈൻ്റ് ആവും. ഇപ്പം ഭൂരിപക്ഷം ഇറങ്ങുന്ന ടി വി ഒക്കെ, കാരണം ഞാൻ ഈ ഫീൽഡിലുള്ള ആളാണ്, ചുരുങ്ങിയ ടി വികളാണ് ഇപ്പം മുന്നോട്ട് പോകുന്നുള്ളൂ. പിന്നെയും പുതിയ ടി വി വാങ്ങണം, റിപ്പയർ ചെയ്താൽ അതിലും വലിയ പൈസ, അത് ഒരാഴ്ച കഴിഞ്ഞാൽ പിന്നെയും കംപ്ലൈൻ്റ് ആവും. ഈ മേഖല അങ്ങനെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. റിപ്പയർ ഒന്നും ചെയ്താൽ ഒരു ലാഭമില്ല. ചുരുങ്ങിയ ടി വി പത്ത് ടി വി റിപ്പയർ ചെയ്താൽ എട്ട് ടി വി കംപ്ലൈൻ്റാണ് പിന്നെ. അതൊക്കെ എൻ്റെ അനുഭവം കൊണ്ട് പറയുന്നതാണ്. കാരണം നമ്മൾ ഇഷ്ടംപോലെ വീട്ടിലൊക്കെ സർവീസിന് പോകുന്നതാണ്, അവിടെയൊക്കെ ഇത് കാണുന്ന ആളാണ്. അപ്പം ഈ ഒരു ബോക്സ് വാങ്ങിയല്ലേ, ബോക്സിന് ഒന്ന് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതിലേ ഉള്ളൂ, പോയാലും പോയാലും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഇപ്പോൾ ടി വിൻ്റെ ഒരു ബോർഡ് മാറ്റാൻ വേണം രണ്ട് മൂവായിരം റുപ്യ. അപ്പം ഇങ്ങനെയുള്ള ബോക്സ് വാങ്ങുന്നതാണ് ലാഭം. ഈ ഒരു ബോക്സ് ഇരുന്നൂറിൻ്റെ മുകളിൽ ബോക്സാണ് ഇപ്പോൾ എനിക്ക് കമ്പനി അയച്ചു തന്നത്. എന്നോട് പറഞ്ഞാൽ ഈ ഒരു ഓഫർ വന്നിട്ടുണ്ട്. കാരണം ഞാൻ ഈ ഓഫറൊന്നും ഇല്ലാണ്ട് തന്നെ മുന്നൂറ് നാനൂറൊക്കെ ബോക്സ് അയച്ചു കൊടുക്കുന്ന ആളാണ്. പല നിങ്ങൾക്കറിയാം, എൻ്റെ യൂട്യൂബ് കാണുന്ന പല ആളുകൾ ഈ ബോക്സ് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയ ആളായിരിക്കും. ഈ ഒരു വീഡിയോ ഇടുന്നതിൻ്റെ ഇന്നും ഞാൻ മൂന്ന് നാലോളം ബോക്സ് അയച്ചിട്ടുണ്ട്. മൂന്ന് ബോക്സ് സോറി മൂന്ന് ബോക്സ് അയച്ചിട്ടുണ്ട് ഞാൻ. ഒരു ബോക്സ് പെൻഡിങ് കിടക്കുന്നുണ്ട്. അപ്പം അവർക്കും ഈ ഓഫറുള്ള അറിയില്ല. കാരണം ഞാൻ ഇന്ന് ഈ ബോക്സ് അയക്കുന്ന, എനിക്കിപ്പോൾ അയച്ചു തരുന്നതിന് മുമ്പാണ് ഇങ്ങനെ ഓഫർ ചെയ്യാൻ സാധിക്കുന്നത് പറഞ്ഞത്. അപ്പോൾ എനിക്കൊരു ഐഡിയ അവർ അയച്ചു തന്നു. ഞാൻ ചെക്ക് ചെയ്തൊക്കെ ഈ ഓഫർ കാണിക്കുന്നുണ്ട്. അപ്പം ഇനി അത് ഓഫറിലുണ്ട കമ്പനിയായി ഓർപ്പിച്ച് പറഞ്ഞത്. അപ്പം ഇങ്ങനെയുള്ള ബോക്സ് താല്പര്യമുള്ള ആളുകൾക്ക്, കാരണം ഇവരെ ഇവരെ ഓഫീസുകളിൽ ഒരുപാട് ബോക്സ് കെട്ടി കിടക്കുന്നുണ്ട്. ഈ ഒരു ബോക്സ് സ്പെഷ്യൽ ഓഫറൊന്നും ഇല്ലാതെ ആളുകൾ വാങ്ങാതെ വെച്ച ബോക്സുകളാണ്. അപ്പോൾ അവർക്ക് പെട്ടെന്ന് തീർക്കണം, അതുകൊണ്ട് അവർ ഓഫറും തരുന്നതാണ്. നാല് വർഷത്തെ പാക്കേജൊക്കെ ചെയ്താൽ പിന്നെ നിങ്ങൾക്ക് ഈ എൻ സി എഫ് ഒക്കെ ഭാവിയിൽ കൂടുമെന്ന് കൂട്ടിക്കോ, ഇരുന്നൂറൊക്കെ പോയാലും നിങ്ങൾക്ക് കൂടില്ല. ചെയ്ത പാക്കേജ് എത്ര വർഷത്തേക്കാണോ അത്ര വർഷത്തേക്ക് ലോക്ക്ഡാണ്. അപ്പം അങ്ങനെ ഞാൻ ഈ വീഡിയോ കണ്ട് മനസ്സിലാകാത്ത ആളുകൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചോ. ഇരുന്നൂറോളം ബോക്സ് ഉണ്ട്. എൻ്റെ വീഡിയോ കാണുമ്പോൾ പല ആളുകളും വിചാരിക്കുന്നുണ്ട് ഇരുന്നൂറ് ബോക്സ് ഉണ്ടല്ലോ, എന്നാൽ അടുത്ത ആഴ്ച അല്ല രണ്ട് മാസം കഴിഞ്ഞ് വാങ്ങാമെന്ന് വിചാരിക്കും. എന്നിട്ട് ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് എന്നോട് ചോദിച്ചാൽ ബോക്സ് കയ്യിലുണ്ടാവില്ല. കാരണം പല ആളുകളും എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങുന്നത് ഭൂരിപക്ഷം ടെക്നീഷ്യന്മാരാണ്. പല ജില്ലകളിലെ ടെക്നീഷ്യന്മാരാണ് എൻ്റെ ബോക്സ് വാങ്ങുക. അവരൊരു ബോക്സായിട്ടല്ല വാങ്ങുക, ഇരുപതും ഇരുപത്തഞ്ചും പത്തും ഒക്കെ ഒരുമിച്ച് വാങ്ങും, അഞ്ചൊക്കെ വാങ്ങുന്ന ടെക്നീഷ്യന്മാർ ഒരുപാടുണ്ട്. അവരൊരു പത്ത് കസ്റ്റമർ ടെക്നീഷ്യന്മാർ വന്നാൽ ചിലപ്പോൾ തീരുന്ന ബോക്സ് എൻ്റെ കയ്യിലുള്ളൂ. അപ്പോൾ സാധാരണക്കാരന് വേണ്ടി ഞാൻ പരമാവധി കൊടുക്കാതെ നിൽക്കാറുണ്ട്. ഇവർക്ക് ടെക്നീഷ്യന്മാർക്ക് കൊടുക്കുന്നത് കുറക്കാറുണ്ട്. പക്ഷേ ഞാൻ കമ്പനിക്ക് പെട്ടെന്ന് തീർക്കാൻ വേണ്ടി പറയുമ്പോൾ ഞാനത് അവർക്ക് കൊടുത്ത് തീർക്കേണ്ട ആവശ്യം വരും. അപ്പം സാധാരണക്കാരൻ ആളുകൾ ഇത് വാങ്ങണമെന്ന് ചിന്തിക്കുന്ന ആളുകൾ ഉണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് പെട്ടെന്ന് എൻ്റെ വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചോ. വാട്സപ്പ് നമ്പർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് മുകളിൽ കൊടുക്കുന്നുണ്ട് ഞാൻ. ഓക്കെ, അപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുന്നത്. എന്ത് സംശയം ഉണ്ടെങ്കിലും ഡി ടി എച്ച് മേഖലകളിലുള്ള അല്ലെ ജിയോ എയർ ഫൈബറോ എയർടെൽ എയർ ഫൈബറോ എയർടെൽ I P T വിയോ എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ധൈര്യത്തോടെ എൻ്റെ വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കാം. കൂടുതലും വാട്സപ്പിൽ മെസ്സേജ് അയക്കും. കാരണം വാട്സപ്പിൽ ഒരു ഇരുന്നൂറ് മുന്നൂറ് മെസ്സേജൊക്കെ എനിക്ക് ഡെയിലി വരുന്നുണ്ട്. ഞാനെല്ലാം ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ റീപ്ലൈ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാം, എന്നെ മെസ്സേജ് അയച്ച ആൾക്കാർക്കൊക്കെ ഞാൻ റീപ്ലൈ ചെയ്യുന്നുണ്ട്. ഞാനൊരു ജോലിക്ക് പോകുന്ന ആളാണ്. പരമാവധി ഫ്രീ കിട്ടുമ്പോൾ ഒക്കെ ഞാൻ വാട്സപ്പിലാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റീചാർജിനും സൺ ഡയറക്റ്റിൻ്റെ റീചാർജിനും ഗൾഫിൽ നിന്ന് റീചാർജ് ചെയ്യാനും എയർടെലിൻ്റെ റീചാർജും ഡി ടി എച്ച് റീചാർജും ഒക്കെ ഇഷ്ടംപോലെ ആളുകൾ വിളിക്കും. അവർക്കൊക്കെ ഞാൻ എന്നെ കൊണ്ടാകുന്ന എല്ലാ കാര്യങ്ങളും ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചെയ്യാൻ പറ്റാത്തത് പൈസ റിട്ടേൺ അയച്ചും കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എനിക്കെങ്ങനെയാണ് പൈസ അയച്ചു തരേണ്ടത്? ഗൂഗിൾ പേ വഴിയും ഫോൺ പേ വഴിയും ഒക്കെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് കൊടുക്കുക. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ്, ഇരുന്നൂറോളം ബോക്സാണ് എൻ്റെ കയ്യിലുള്ളത്. ഈ ബോക്സിനൊക്കെ വൺ ഇയർ വാറൻറ്റി ഉണ്ട്. എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് റീപ്ലേസ് ചെയ്ത് തരുന്നതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുന്നു.
Audio Jungle.